അസ്സലാമു അലൈക്കും, കൈഫ് ഹാൽക്കും യാ ഇഖ്വാനി? തമാം. നമ്മുടെ സംസാര ഭാഷയിൽ പല തെറ്റും പറയുന്നുണ്ട്. ഈ തെറ്റുകൾ കോമൺ ആണ്. ഞാൻ എവിടെ ചെന്നപ്പോഴും ആ തെറ്റുകളെ കേട്ടുകൊണ്ടിരിക്കുന്നുണ്ട്. ഒരു ഒറ്റയടിക്ക് ഞാനൊരു വലിയ തെറ്റാണെന്ന് പറയുന്നില്ല, മറിച്ച് അങ്ങനെയല്ല പറയാൻ ഏറ്റവും നല്ലത്. അങ്ങനെ പറയാൻ നോക്ക്. അതേതാണെന്ന് വെച്ചാൽ, ഒന്ന് നഫറാത്ത് എന്ന് പറയും. നമ്മൾ ആളുകൾ കുറേ ആളുകളെക്കുറിച്ച് പറയുമ്പോൾ നഫറാത്ത്, നഫറാത്ത് കസീർ എന്ന് പറയും. ഞാൻ സാധാരണ ഈജിപ്ഷ്യൻസിൻ്റെ അടുത്താണ് അത് കേട്ടത്. ഈജിപ്ഷ്യൻസ് അവരുടെ ആംഗിളിൽ അവർക്കിടയിലുള്ള സർക്കിളിൽ അത് പറയൂല. നമ്മളോട് പറയുമ്പോൾ എന്ത് പറയും? നഫറാത്ത്, നഫറാത്ത് കസീർ എന്ന് പറയും. ഇതിൽ യഥാർത്ഥ അറബി സംസാര ഭാഷയിൽ ഭംഗിയാർന്ന ഒരു അറബി സ്പീക്കിംഗ് ആണ് നിങ്ങൾ ഉദ്ദേശിക്കുന്നതെങ്കിൽ അതിൽ ഈ നഫറാത്ത് ഒഴിവാക്കുക. ഒന്ന് ആദ്യമായി പറയാനുള്ളത്, നഫർ എന്നത് പ്ലൂറലിൻ്റെ സ്ഥാനത്തും ഏകവചനത്തിൻ്റെ സ്ഥാനത്തും നിങ്ങൾക്ക് ഒരുപോലെ ഉപയോഗിക്കാൻ പറ്റിയത് തന്നെയാണ് നഫർ. ഉദാഹരണം പറയാം, കം നഫർ, എത്ര ആളുണ്ട്? മാഫി നഫർ, ഒരാളുമില്ല. ഹംസ നഫർ, അഞ്ചാളുണ്ട്. അവിടെ ഹംസ അൻഫാർ എന്നാണ് പറയേണ്ടത്. അതാണ് അതിൻ്റെ പ്ലൂറൽ ബഹുവചനം, ഹംസ അംഫാർ എന്ന്. ആ അംഫാർ ഒഴിവാക്കിയിട്ട് അവിടെയും നഫർ പറഞ്ഞാൽ മതി. അതാണ് ഒരു സംസാര ശൈലി. ഹംസ നഫർ എന്ന് പറയാം. ഓക്കെ ആണോ? ഹംസ നഫർ. അപ്പം നഫർ എന്നാൽ വ്യക്തി എന്നാണ്. ഇപ്പം ഹിന്ദിയിൽ ജൻ എന്നായിരിക്കും, ഇത്തിന ജൻ ഹേ എന്ന് ചോദിക്കും. അത് തന്നെയാണ് നമ്മൾ മലയാളത്തിൽ എത്ര ആളുകളുണ്ട്, എത്ര വ്യക്തികളുണ്ട് എന്നൊക്കെ ചോദിക്കുന്നതിന് പകരമാണ് നഫർ എന്നത്. ഈ നഫർ എന്നതിൻ്റെ നഫറാത്ത് ഒഴിവാക്കുക, വേണമെങ്കിൽ അംഫാർ ഉപയോഗിച്ചോളൂ. ഇതാണ് ഒന്നാമത്തെ ഒരു എഡ്യൂക്കേഷൻ. ഓക്കെ, അപ്പോൾ നമ്മൾ അതിൽ രണ്ടാമത്തത് അങ്ങനെ ആവശ്യമില്ല എന്നാണ്. അതായത് ഒരു നിയമമുണ്ട് അറബി ഭാഷയിൽ. എന്താണ് നിയമം? 1 to 10 വരെ, ഒന്ന് മിൻ വാഹിദി ഇലാ അഷറ, എന്ത് സംഗതി പറയുമ്പോഴും നിങ്ങൾ പ്ലൂറലായിട്ട് ഉപയോഗിക്കണം. ഒന്നും രണ്ടും കഴിഞ്ഞാൽ പിന്നെ സലാസ, മൂന്നിൻ്റെ ശേഷം സലാസ ദഗായിഗ് എന്നിങ്ങനെ പറയണം. ഹംസ ഷുഹൂർ എന്ന് പറയണം എന്നത് ഞാൻ പലപ്പോഴും പറയാറുണ്ട്. അത് അറബിയുടെ ഒരു കോമൺ നിയമമാണ്. ആ നിയമത്തിനെ മറികടന്നുകൊണ്ട് ഹംസ നഫർ എന്ന് പറഞ്ഞാൽ മതി എന്നാണ് ഞാൻ പറയുന്നത്. അതാണ് രണ്ടാമത്തത്. മൂന്നാമത്, ഇതിൻ്റെ ഇതുപോലെ ഉപയോഗിക്കുന്ന മറ്റൊന്ന് രണ്ട് വാക്കുകൾ നമുക്കൊന്ന് പരിചയപ്പെടാം. അതിൽപ്പെട്ട വളരെ പ്രധാനപ്പെട്ടതാണ് ഷഖ്സ് എന്നത്. എന്താണ്? വ്യക്തി. കം അഷ്ഖാസ്, എത്ര വ്യക്തികളുണ്ട്. ഷഖ്സ്, മാഫി വല ഷഖ്സ്, ഒരാളും ഇല്ല. അപ്പോൾ ഷഖ്സ് അതിൻ്റെ പ്ലൂറൽ അഷ്ഖാസ് എന്നാണ്. മൂന്നാമത്തെ ഒരു പ്രധാനപ്പെട്ട ഒരു പോയിന്റാണ് നാസ് എന്ന്. നമ്മൾ പലപ്പോഴും പറയാം അന്നാസ്, അജ്നാസ്, നാസ്. പല ആളുകൾ, മനുഷ്യന്മാർ പല തരക്കാരാണ്. അന്നാസ്, അജ്നാസ്. അപ്പം നാസ് എന്നാൽ അതും പറഞ്ഞാൽ മതി. കം നാസ് എന്നും ചോദിക്കും. അപ്പം ഞാനിവിടെ മൂന്നെണ്ണം ഒന്നുകൂടി ആവർത്തിക്കുകയാണ്. കം നഫർ, എത്ര ആളുകളുണ്ട്.
കം ഷഖ്സ് എത്ര വ്യക്തികളുണ്ട്, കം നാസ് എത്ര മനുഷ്യന്മാരുണ്ട്, എത്ര ആൾക്കാരുണ്ട്. ഇത് മൂന്നും ഒരുപോലെ നിങ്ങൾ കേൾക്കും. അതിൽ സർവ്വസാധാരണ ഉപയോഗിക്കുന്നതാണ് നഫർ എന്ന്. അതിനെ പ്ലൂറലാക്കിക്കൊണ്ട് നഫറാത്ത് എന്ന് ഭംഗിയാർന്ന രീതിയിൽ ഉപയോഗിക്കുന്നുണ്ട്. അത് ഉപയോഗിക്കാതിരിക്കുക എന്നതാണ് ഒരു നല്ല അറബി ഭാഷ എന്ന്. ഇങ്ങനെ നല്ല സംസാരം അറബികളെപ്പോലെ അവർ അവരുടെ സർക്കിളിൽ പറയുന്നത് നിങ്ങൾക്ക് പഠിക്കണോ? എല്ലാ വെള്ളിയാഴ്ചയും Arabic Uni 1000-ഓളം ആളുകളെ പരിശീലിപ്പിക്കുന്ന ഒരു വെബിനാർ ഫ്രീ ആയി നടത്തുന്നുണ്ട്. താങ്കൾക്കും അതിൽ പങ്കെടുക്കാം. മറക്കാതെ ജോയിൻ ചെയ്യുക. അസ്സലാമു അലൈക്കും.